ഒരു 14-15 വയസ്സിലാണ് എന്ന് തോന്നുന്നു. 94, 95 കാലഘട്ടങ്ങളിലാണ് ഞാൻ ഈ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ചെറിയ ചെറിയ പാർട്ടുകൾ കോണ്ടാക്ട് എടുത്ത് ചെയ്യും. കോൺക്രീറ്റ്, അതേപോലെ ചെറിയ തറ പണിയുന്നത്, അങ്ങനെയുള്ള ചെറിയ ബ്രിക്ക് വർക്ക്, അങ്ങനെ പലതും അതിൻ്റെ പാർട്ട് പാർട്ടായിട്ടുള്ള ഭാഗങ്ങൾ കരാറെടുത്ത് ചെയ്യും. ഞങ്ങളുടെ നാട്ടിലൊരു കുഞ്ഞിപ്പ എന്ന് പറയുന്നൊരു കോൺട്രാക്ടറുണ്ട്. അന്നൊക്കെ ഈ എൻജിനീയേഴ്സ് വളരെ കുറവാണ്. ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ പേര് കാണും, അത്രേ ഉള്ളൂ. ഞാനൊക്കെ മണ്ണ് ചവിട്ടി കൂട്ടിയിട്ട് കട്ട മുറിക്കാൻ പോയിട്ടുണ്ട്. ദിവസം 4 രൂപ 5 രൂപ കൂലി കിട്ടും അന്ന്, ഭക്ഷണമില്ലാതെ. അത്രയും ചെറുപ്പത്തിൽ പണിക്ക് പോകാൻ തുടങ്ങി. 5 വയസ്സ് മുതൽ എന്നെ നോക്കാൻ ആരുമില്ല. 5 വയസ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ജീവിതം 5 വയസ്സിൽ ഞാൻ എന്തുകൊണ്ട് തെരുവിൽ എറിയപ്പെട്ടു എന്ന് ഒന്നുകൂടി പറയേണ്ടതുണ്ട്. എൻ്റെ മാതാപിതാക്കളുടെ കുറച്ച് തെറ്റിദ്ധാരണകൾ കാരണം അവർ തമ്മിൽ ഡൈവേഴ്സായി. അപ്പോൾ എൻ്റെ ഉമ്മയുടെ ഒരു അന്ധവിശ്വാസം, ഉമ്മാക്ക് വിദ്യാഭ്യാസമില്ല, ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ കരിങ്ങപ്പാറ എന്ന് പറയുമ്പോൾ ഒരു കരിങ്ങപ്പാറയിലെ ഒരു നാട്ടുരാജാവാണ് കരിങ്ങപ്പാറ ചക്കംകുളത്തിൽ അലവിക്കുട്ടി ഹാജി എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ മകളാണ്. പക്ഷെ അവരുടെ ആരും പ്രശ്നമല്ല, അവർ വളർന്നിട്ടുള്ള ആ ഒരു സിറ്റുവേഷനാണ് എൻ്റെ ഉമ്മാനെ അങ്ങനെ ആക്കിയത്. അവർക്കൊരു വിദ്യാഭ്യാസം കൊടുത്തില്ല, ഒരു പേരെഴുതി ഒപ്പിടാൻ പോലും ഞാനാണ് സാക്ഷരതയിൽ കൊണ്ടുപോയിട്ട് പഠിപ്പിച്ചത്. അപ്പോൾ അന്നത്തെ ആ ഒരു ചുറ്റുഭാഗമല്ലാതെ മറ്റൊന്നും ലോകമായിട്ടൊരു ബന്ധമില്ല, ഒന്നും അറിയില്ല. അതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ അങ്ങനെ കുറേ തെറ്റിദ്ധാരണകൾ കാരണം എൻ്റെ മാതാവും പിതാവും തമ്മിൽ പിരിഞ്ഞു. അപ്പോൾ പിരിഞ്ഞതിന് കാരണക്കാരൻ എൻ്റെ തല കണ്ടതാണ്, ഞാൻ ജനിച്ചതിന് ശേഷമാണ് എൻ്റെ വാപ്പ ഉമ്മാനെ ഉപേക്ഷിച്ചത് എന്നുള്ളൊരു അന്ധവിശ്വാസം. അത് എന്നോട് ഭയങ്കര ഒരു വെറുപ്പ് ഉണ്ടാക്കി. വാപ്പാക്കുള്ള വെറുപ്പ് പറഞ്ഞാൽ നിന്നെ ഉമ്മയല്ലേ നോക്കിയത് ഇത്രയും നാൾ, ഈ അവിടെ തന്നെ കഴിഞ്ഞു, എനിക്ക് വേറെയും ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. വാപ്പ വേറെ കല്യാണം കഴിച്ചു, വാപ്പ വാപ്പാൻ്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോയി. ജീവിതം വളരെ ദുരിതമായിരുന്നു. ബോർഡിങ് ഒരു എത്തിങ്ങാനിൽ നിന്ന് മറ്റൊരു എത്തിങ്ങാനിൽ. ഞാൻ 5 സ്കൂളിൽ പഠിച്ചിട്ടാണ് 4ാം ക്ലാസ്സിൽ നിന്ന് 5ാം ക്ലാസ്സിലേക്ക് ജയിച്ച് ഒരു കാക്കുല പരീക്ഷ വരെ പഠിച്ചത്. 5 സ്കൂളിൽ പഠിച്ചിട്ടാണ്. വാപ്പ ഒരു സ്കൂളിൽ കൊണ്ട് ചേർക്കും, അവിടുന്ന് ഉമ്മ വേറൊരു തുള്ളി ചേർക്കും. ഇവർക്ക് രണ്ടുപേർക്കും ഒരു 5 വയസ്സ് വരെ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ സ്നേഹം അനുഭവിച്ചിട്ടുള്ളത് 5 വയസ്സ് വരെ മാത്രമാണ്. അതിനുശേഷം എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉപ്പയെ എൻ്റെ കുട്ടിയെന്ന് പറഞ്ഞൊന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരുന്നത് ഉണ്ടായിട്ടില്ല.